വീടും പശു തൊഴുത്തും. നാടും വീടും പശു തൊഴുത്തും. പാർട്ടിക്കാർക്കും ബാല്യക്കാർക്കും. പാർട്ടിക്കാർക്കും ബാല്യക്കാർക്കും. വീതം വെച്ച് കൊടുക്കുന്നേ. വീതം വെച്ച് കൊടുക്കുന്നേ. അടിമകളാകും അന്തം കമ്മികൾ. അടിമകളാകും അന്തം കമ്മികൾ. ഏറാമൂളികളാകുമ്പോൾ. ഏറാമൂളികളാകുമ്പോൾ. നാടിൻ വികസന പദ്ധതികൾ. നാടിൻ വികസന പദ്ധതികൾ. വീട്ടിൻ വികസന പദ്ധതിയാകുന്നു. വീട്ടിൻ വികസന. വീടിന് വേണ്ടി നാട് ഭരിക്കും. മുഖ്യൻ വാഴും കേരള നാട്ടിൽ. മുഖ്യൻ വാഴും കേരള നാട്ടിൽ. പഞ്ചായത്ത് പണം ചിലവാക്കി. പഞ്ചായത്ത് പണം ചെലവാക്കി. വീട്ടർമാർക്കൊരു വോട്ട്. പാർട്ടിക്കാർക്കും ബാല്യക്കാർക്കും. പാർട്ടിക്കാർക്കും ബാല്യക്കാർക്കും. വീതം വെച്ച് കൊടുക്കുന്നു. വീതം വെച്ച് കൊടുക്കുന്നു. അടിമകളാകാം അന്തം കമ്മികൾ. ഏറാമൂളികളാകുമ്പോൾ. നാടിൻ വികസന
റോഡ് നവീകരണത്തിനുള്ള ഫണ്ട് വകമാറ്റി വാർഡ് മെമ്പർ തന്റെ വീടിന് മുന്നിലുള്ള വഴി കോൺക്രീറ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് മരുതിക്കുന്നിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം കോൺഗ്രസ് നേതാവ് എം എം താഹ ഉദ്ഘാടനം ചെയ്തു. വാർഡിലെ പ്രധാന റോഡുകളായ കപ്പാമ്പള മോളുംപുറം പോങ്ങോട് റോഡ്, മുളമൂട്ടിൽ പാറയിൽ റോഡ്, മുല്ലനല്ലൂർ ക്ഷേത്രം റോഡ്, മരുതിക്കുന്ന് ചർച്ച് റോഡ് തുടങ്ങിയവ വർഷങ്ങളായി തകർന്നു കിടക്കുന്നു. ഈ റോഡുകളിലൊന്നും അറ്റകുറ്റപ്പണികൾ നടത്താതെയാണ് നാവായിക്കുളം പഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ സവാദ് തന്റെ വീടിന് മുന്നിലൂടെ പോകുന്ന വഴി മരുതിക്കുന്ന് ചർച്ച് റോഡിന് അനുവദിച്ച ഫണ്ട് വകമാറ്റി കോൺക്രീറ്റ് ചെയ്തതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ഇതിനെതിരെ പഞ്ചായത്തിലും എഇക്കും വിജിലൻസിനും നാട്ടുകാർ പരാതി നൽകി. വാർഡ് മെമ്പറുടെ കുടുംബക്കാരുടെ വസ്തുവിൽ അവസാനിക്കുന്ന വഴിയിലെ കോൺക്രീറ്റ് അന്ന് തന്നെ നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞിരുന്നു.
സ്വകാര്യ വസ്തുവിലോട്ടുള്ള വഴി ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അത് പറ്റൂല. ഇതാണ് രാഷ്ട്രീയത്തിൽ പറഞ്ഞ സ്വജന പക്ഷപാതിത്വം എന്ന് പറയുന്നത് ഇതാണ്.
ഒരു മാന്യതയല്ല ഇത് കോരണം. നമ്മളത് ഇതിനേക്കാൾ വലിയ പ്രശ്നമാണ് PWD.
സമരത്തിന് മുല്ലനല്ലൂർ രാമചന്ദ്രൻ, നവാസ് കൊടിവിള, സിദ്ദീഖ് കൂനഞ്ചാലിൽ, ആസിഫ് കടയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Kallambalam News.